CPM Ayyappa സംഗമം നടത്തിയപ്പോ ആ 4 കിലോ സ്വർണം വിറ്റിട്ടാണോ അയ്യപ്പ സംഗമം നടത്തിയെന്നുള്ള ഒരു സംശയം എനിക്ക് പേഴ്സണലി ഉണ്ടായിരുന്നു.
സ്വാമിയേ ശരണം, സ്വാമിയേ ശരണമാ.
കാരണം അയ്യപ്പ സംഗമം നടത്താൻ 7 കോടി രൂപ ചെലവായി എന്നാണ് പറയുന്നത്. ഈ 10 ചെയറിടാനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി വരാനും എല്ലാവർക്കും ചായയും പരിപ്പ് വടയും കൊടുക്കാനും എന്തിനാ ഈ 7 കോടി രൂപ? അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് ഇന്നലെ നമ്മുടെ NSSകാർക്ക് നേരെ ഇടതുപക്ഷത്തേക്ക് ഒരു ചായ്വ് വന്നത്. അപ്പോഴല്ല കാര്യങ്ങൾ പിടുത്തം കിട്ടിയത്, ഈ 7 കോടി രൂപ ഇപ്പൊ എങ്ങോട്ടാ പോയത് എന്ന്.
ജനറൽ സെക്രട്ടറി സുകുമാരൻ സാറായാലും SNDPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറായാലും മറ്റെല്ലാ സാമുദായിക നേതാക്കന്മാരും നല്ല പിന്തുണയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നൽകി.
നായന്മാരെ നക്കി നായരെ എന്നൊക്കെ പറഞ്ഞിട്ട് താഴ്ന്ന ജാതിക്കാരെ എപ്പോഴും ചവിട്ടി താഴ്ത്താറുണ്ട്. താഴ്ന്ന ജാതിക്കാരെ എപ്പോഴും നമ്മളെന്തോ വലിയ താഴ്ന്നവരാ പറഞ്ഞിട്ട് എപ്പോഴും അവര് സ്വയം പൊന്തിക്കാൻ നോക്കാറുണ്ട്. എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടാറുമുണ്ട്. പക്ഷെ നമ്മുടെ കേരള ഗവൺമെന്റ് പോലെ തന്നെ ഒരു പാരലൽ ഗവൺമെന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഗവൺമെന്റാണ് NSS എന്നുള്ളത് ഇവിടെ എത്ര പേർക്ക് അറിയാം?
ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
എന്തായാലും നായന്മാര് കുറച്ച് ഇടതുപക്ഷത്തേക്ക് ചായ്വ് കാണിച്ചതും കൊണ്ട് pinarayivijayan കുറച്ച് ആശ്വാസമായി ഉണ്ടാവും. കാരണം നായന്മാരും കൂടെയുണ്ട്, ഈഴവന്മാരും കൂടെയുണ്ട്. അത്യാവശ്യം 45% കേരളത്തിലെ നായന്മാരാ ഉള്ളത്. ഈഴവന്മാരും കൂടിയപ്പോൾ അതെന്തായാലും 70% ഇപ്പോൾ pinarayivijayanന്റെ കൂടെ ഉണ്ടായി. പിന്നെ ബാക്കി ആ കൂടെ കുറച്ചുള്ള കുറച്ച് കോൺഗ്രസ്സുകാർ മാത്രമാണ്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും മൂന്നാം തുടർ ഭരണം pinarayivijayan കിട്ടുന്ന അത്യാവശ്യം എന്തായാലും ഉറപ്പുള്ള ഒരു കാര്യമായി. അപ്പൊ ഇനി അടുത്ത മുഖ്യമന്ത്രിയും pinarayi vijayan തന്നെ.
പോവാണ്. ലോക്കൽ ബോഡി, അത് കഴിഞ്ഞ അസംബ്ലി. ഇപ്പോഴാണ് ശബരിമലയുടെ വികസനത്തെ പറ്റി ആലോചിച്ചത്. കാപഡ്യമാണ് കാണിക്കുന്നത്, കാപഡ്യം.
എന്തായാലും കോൺഗ്രസ്സുകാർക്ക് എന്തായാലും കുരു പൊട്ടിയിട്ടുണ്ടാവും, നിക്കക്കള്ളി ഇല്ലാണ്ടായിണ്ടാവും. അത്യാവശ്യം എന്തായാലും ഇനി ഭരണം കോൺഗ്രസ് പിടിക്കുന്ന എല്ലാവരും വിചാരിച്ച് ഇനിയിപ്പോ അതും കൂടി കയ്യിന്ന് പോയി. ആ കൂടെ ഇനിയിപ്പോ ലീഗുകാർ മാത്രം നിങ്ങൾക്കുള്ളൂ. ലീഗുകാർ കോൺഗ്രസ്സിൽ ചേർന്ന് എന്തായാലും തലപ്പത്തിലും എന്തായാലും ഒരു മുസ്ലിമേ വരുള്ളൂ എന്നുള്ളത് മിക്കവർക്കും അറിയാവും കൊണ്ട് മിക്കവാറും കോൺഗ്രസിനെ എല്ലാവരും ചവിട്ടും. കോൺഗ്രസ്സിൽ കോൺഗ്രസ്സുകാരെന്നെ കോൺഗ്രസ്സിൽ ചവിട്ടിയും കൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ എന്തായാലും ഞാൻ CPM-നോട് യോജിക്കുള്ളൂ. കാരണം CPM-ൽ കൂടെ നിന്ന് ചതിക്കണ പരിപാടി കുറച്ച് കമ്മിയാണ്. പക്ഷെ കോൺഗ്രസ്സിൽ അങ്ങനെയല്ല, കൂടെയുള്ളവനെ എങ്ങനെയെങ്കിലും തറ പറ്റിച്ചിട്ട് താഴെ ഇടണ സ്വഭാവം കോൺഗ്രസ്സുകാർക്ക് കുറച്ച് കൂടുതലാണ്. ഇപ്പൊ ഒരു MLA എന്തായാലും മുതിർന്ന നേതാക്കന്മാർ ചവിട്ടിത്താഴ്ത്തിയത് ഇപ്പോ ഒന്ന് കെട്ടടങ്ങി വരണല്ലേ ഉള്ളൂ. നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസ്സുകാര് കൂടെയുള്ളവരെ ചവിട്ടിത്താഴ്ത്താണ്ട് എല്ലാവരും ഒന്നിച്ച് പിടിച്ച അടുത്ത പ്രാവശ്യം ഭരണമെങ്കിലും പിടിക്കുക. ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്തായാലും മൂന്നാം തുടർ ഭരണം എന്തായാലും CPM കൊണ്ടുപോകും. എന്താ ഇത്രയും കാലം ഇല്ലാത്ത ഒരു അയ്യപ്പ ഭക്തി എപ്പോഴാ വന്നെന്നുള്ളത് നാഴിക്ക് 40 വട്ടം കോൺഗ്രസ്സിലെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ശരിക്കും പറഞ്ഞ പിണറായി സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ചപ്പോ ശരിക്കും അയ്യപ്പൻ കേട്ടു എന്ന് തന്നെ തോന്നുന്നത്.
കോൺഗ്രസിനെതിരായൊരു സ്റ്റാൻഡ് എടുക്കുമെന്ന്
ഈ കഴിഞ്ഞ 10-15 വർഷമായിട്ട് മുരളിയേട്ടനെ കണ്ടില്ലല്ലോ. ഈ എലക്ഷൻ ടൈം ആയപ്പോ ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ തലപൊന്തിച്ചിട്ട് വരണല്ലോ. എന്താണാവോ ഉദ്ദേശം?
എല്ലാം പറഞ്ഞാലും ശരി, NSS സമദൂരം പറഞ്ഞാലും പല കാര്യങ്ങളിലും UDF-നെ സഹായിച്ചിട്ടുണ്ട്.
ശരി ദൂരം തന്നെയാണ് അദ്ദേഹം.
കഴിഞ്ഞ ദിവസമാണ് ശ്രീനാരായണ ഗുരുവിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നത്. അതില് ഉച്ചക്ക് 12 മണിക്ക് ഉള്ള സ്ത്രീകളെല്ലാവരും സെറ്റ് സാരി കൊടുത്തിട്ട് റോട്ടിലൂടെ വരി വരിയായിട്ട് സ്കൂൾ പിള്ളേർ നടക്കണ പോലെ നടന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് പ്രാന്തുണ്ടോ ഇങ്ങനെ നട്ടുച്ചയ്ക്ക് പൊരി വെയിലും കൊണ്ട് ഇങ്ങനെ നടക്കാൻ വെറുതെ? അങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു. ആ നട്ടുച്ചയ്ക്ക് പൊരിവെയിലത്തെ എല്ലാവരും കൂടി നടന്നപ്പോ എന്തുണ്ടായി? അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായി. അതൊക്കെ വെറും ഈഴവ വോട്ടായി. ഇപ്പൊ ഈഴവ വോട്ട് മൊത്തം ഇനി CPM-കാര് കൊണ്ടുപോകും. കാരണം വെള്ളാപ്പള്ളി എന്തായാലും CPM-ന്റെ പക്ഷത്താണല്ലോ, മകൻ BJPയുടെ പക്ഷത്താണെങ്കിലും.
അല്ല, അയ്യപ്പനെയാണ് തന്നത്. പിണറായിയുടെ സ്വഭാവത്തിന് അറിയാമല്ലോ, ഇഷ്ടപ്പെടാത്ത കൊടുത്തെങ്കിൽ പുള്ളി അങ്ങോട്ട് കൊടുത്തേന്ന് പറഞ്ഞ സ്വഭാവക്കാരനാണ്. ആ അയ്യപ്പനെ കണ്ട് കൈ നീട്ടി സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത്
ഈ ഗുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കേണ്ട കൈ കൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ചപ്പോ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പേഴ്സണലി പ്രതീക്ഷിച്ചേ ഇല്ല. നാട്ടുകാർ വെറുതെ ട്രോളിയും കൊണ്ടിരിക്കും, വേണിച്ച ഓപ്പോസിറ്റ് പാർട്ടിക്കാരും വെറുതെ ട്രോളിയും കൊണ്ടിരിക്കും. അതൊന്നും കാര്യമാക്കണ്ട. എന്തായാലും ഭരണം പിടിച്ചു നിർത്തേണ്ടത് എന്തായാലും നിങ്ങളുടെ മാത്രം ആവശ്യമാണല്ലോ. അതിലെന്തായാലും വിജയിക്കുകയും ചെയ്തു. ഇത്രയും ബുദ്ധി പിണറായി സർക്കാരിനും പിണറായിയുടെ പാർട്ടിക്കാർക്കും ഉണ്ടാവുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച.
കാപട്യമാണ് കാണിക്കുന്നത്.
ബുദ്ധിയുള്ളതും കൊണ്ട് തന്നെയാണല്ലോ 10 വർഷം പിടിച്ചെടുത്തത്. അത് വേറെ കാര്യം. ഇനിയിപ്പോ അങ്ങോട്ട് രാജഭരണം പോലെ മരിക്കണ വരെ CPM ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നത്.
എല്ലാ പണി കമ്മ്യൂണിസ്റ്റുകാർക്കും കൂടുതൽ ഇഷ്ടം. മാത്രമല്ല, അതുകൊണ്ടല്ല ശബരിമലയിൽ പോകുന്ന ആരാണ്? ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാർഡുള്ള ആളുകളാണ് മഹാഭൂരിപക്ഷം.
pinarayi vijayanന്റെ പരിപാടിക്ക് ആളില്ല ആളില്ല എന്ന് പറഞ്ഞപ്പോ എന്തായി? ആളില്ലെങ്കിൽ എന്താ, വോട്ട് കിട്ടുമല്ലോ. ഇനിയിപ്പോ ആ പൈസ മൊത്തം വോട്ടിന് വേണ്ടി ചെലവാക്കാലോ.
അദ്ദേഹത്തിനെതിരെ ഇവിടെ അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായിട്ട് മതസ്പർശ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കോക്കാമ്പിച്ചിയെ സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്.
7 കോടി രൂപയല്ലേ കയ്യിലിരിക്കുന്നത്. ഇനിയിപ്പോ സ്വർണം വിറ്റിട്ടാണോ ഈ 7 കോടി രൂപ ഉണ്ടാക്കിയെന്നുള്ള ഒരു സംശയം എനിക്കിപ്പോ കൂടുതൽ ദൃഢമായിരിക്കുകയാണ്. എന്തായാലും പണ്ട് CPM-ന് ഒരു തെറ്റ് പറ്റി, അതങ്ങോട്ട് വിട്ടേക്ക്. ഇനിയിപ്പോ എന്തായാലും എല്ലാവരും നേർവഴിക്ക് വന്നാലോ.
ഞാൻ യുവതി പ്രവേശനം ആദ്യമായി വിട്ടു, ഞാൻ വിട്ടു.
ഇനി സമത്വത്തിന്റെ പേരിൽ CPM എന്തായാലും സ്ത്രീകളെ ശബരിമലയിൽ കയറ്റാൻ എന്തായാലും ശ്രമിക്കില്ല. കാരണം ഇനി ശബരിമലയിൽ പല സ്ത്രീകളെയും കയറ്റി എന്തായാലും പള്ളിയിലും സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞിട്ട് വേറെ ജാതിക്കാരെന്തായാലും വരും. കോൺഗ്രസ്സുകാരുടെ അടുത്ത് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ എന്തായാലും കൂടെയുള്ളവനെ ചവിട്ടിത്താഴ്ത്തുന്നതിന് പകരം നിങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അടുത്ത ഭരണം എന്തായാലും പിടിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇനിയിപ്പോ നോർത്തിൽ BJP എങ്ങനെയായിരിക്കോ അങ്ങനെ തന്നെയായിരിക്കും കേരളത്തിൽ CPM. അവരിങ്ങനെ ഭരിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ മുറവിളി കൂട്ടിക്കൊണ്ടേയിരിക്കും. അല്ലാണ്ട് വേറൊന്നും ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നില്ല.